പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മാലിനി. നമുക്കിന്ന് മുളകിട്ട് വറ്റിച്ച നല്ല മീൻകറിയുടെ റെസിപ്പി കാണാം. അപ്പോൾ 1/2 കിലോ മത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മത്തി നല്ലോണം വിനേഗറും ഉപ്പും കൂടിയിട്ടിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കണം. ഇനി കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി നന്നായി പൊടിയായി എരിഞ്ഞതും പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 1.5 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ച് നന്നായി തിരുമ്പി മാറ്റി വയ്ക്കണം. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഞാൻ പുളിങ്ങ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ആഡ് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് ഒന്നര ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല, ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ തിളപ്പിക്കാൻ വെക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ ആഡ് ചെയ്താലും മീനിൽ നിന്ന് കുറച്ച് വെള്ളം വരും. പിന്നെ ഒന്ന് വെന്തു പറഞ്ഞിട്ട് അത് ഓഫ് ചെയ്യാൻ പാടില്ല. അതൊന്ന് വെന്ത് അതൊന്ന് ആ വെള്ളം ഒന്ന് വറ്റണം. അല്ലെങ്കിൽ ഒരു മീൻ വെള്ളം പോലത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കറിയിലുണ്ടാവുക. ഇനി നിങ്ങളുടെ പാകത്തിനുള്ള വെള്ളമായി എന്നൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറിയുടെ സെറ്റാണ്. ചോറിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.